ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് മഞ്ഞൾപ്പൊടി ഉപയോഗിച്ചിട്ട് നമുക്ക് കുനുകുനെ ഓടുന്ന ഉറുമ്പുകളെ എങ്ങനെ ഓടിക്കാം, അതിവേഗതയിൽ നമുക്ക് എങ്ങനെ ഓടിക്കാം എന്നതാണ് കേട്ടോ. അപ്പം അതിനായി ഒരല്പം മഞ്ഞൾപ്പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. മഞ്ഞൾപ്പൊടി ഞാനൊരു ടിഷ്യൂ പേപ്പറിലാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ടിഷ്യൂ ഇല്ലാത്തവർക്കൊരു നേരിയ കോട്ടൻ്റെ തുണിയിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി അടുത്തതായി നമുക്ക് വേണ്ടതെന്ന് പറയുന്നത് നമ്മുടെ പാരസിറ്റമോളാണ് കേട്ടോ. അതായത് പാരസിറ്റമോളോ ഡോളോയോ പനിയുടെ ഏത് മരുന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ഇനി ഡേറ്റ് കഴിഞ്ഞതായാലും കുഴപ്പമില്ല, ഡേറ്റ് കഴിയാത്തതായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പം ഞാതാ ഞാനിതാ ഒന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാണ് നമുക്ക് ആവശ്യം എന്ന് പറയുന്നത്. ഇനി ഇത് നമുക്ക് ഇതിലേക്ക് ജസ്റ്റ് ഒന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് പൊടിക്കണം, അപ്പോൾ പൊടിച്ചാലേ മിക്സ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനിതൊന്ന് പൊടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നന്നായി ഒന്ന് പൊടിക്കാം. അപ്പോൾ ഞാനിതൊന്ന് ജസ്റ്റ് ഒന്ന് കുത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് നോക്കി നോക്കാം. അപ്പോൾ ഇത് നന്നായി പൊടിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഈ മഞ്ഞൾപ്പൊടിയും ഈ പാരസിറ്റമോൾ മിക്സും കൂടിയാണ് നമുക്ക് നമ്മുടെ ഉറുമ്പിനെ അതുപോലെ തന്നെ പ്രാണികളെ പാറ്റകളെയൊക്കെ ഓടിക്കാൻ വേണ്ടിയിട്ട് അതിവേഗതയിൽ ഓടിക്കാനുള്ളൊരു ടിപ്പെന്ന് പറയുന്നത്. മഞ്ഞ മഞ്ഞളെന്ന് പറയുന്നത് മഞ്ഞളുടെ സ്മെല്ല് തീർച്ചയായും ഇതുപോലെ ഇഴജന്തുക്കൾക്ക് അതുപോലെ തന്നെ ഇൻസെക്ട്സിനൊക്കെ വളരെ അലർജി ഉണ്ടാക്കുന്ന ഒരു സംഭവമാണല്ലോ. അപ്പോൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് കുട്ടികളൊന്നും അടുത്തുണ്ടാകരുത്, കുട്ടികളെ എടുക്കാനോ കഴിക്കാനോ ഒന്നും ഇടവരരുത് കേട്ടോ. അതാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇനി നമുക്ക് ഈ മിക്സ് നമുക്ക് വിതറി കൊടുക്കുകയോ അല്ലെങ്കിൽ ഇതുപോലെ നമുക്കിതാ ഈ ഇതുപോലെ ഒരു കീ കെട്ടിയിട്ട് നമുക്ക് നമ്മൾ കൂടുതൽ പ്രാണികളെ ശല്യമുള്ള ഭാഗത്ത് നമുക്ക് വെച്ച് കൊടുക്കുകയോ ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ നിങ്ങൾ, ഉറുമ്പിൻ്റെ പൊടിയാണ്, ഇതുപോലെ ഉറുമ്പ് കൂട്ടിയിട്ടതാണ്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ നമുക്ക് കുറച്ചൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഈ ഭാഗങ്ങളിലൊക്കെ നമുക്ക് കുറച്ച് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് കണ്ടോ, അപ്പോൾ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും ആ ഭാഗങ്ങളിൽ നിന്ന് ഉറുമ്പിൻ്റെ ശല്യം നമുക്ക് ഉണ്ടാവില്ല കേട്ടോ. അതുപോലെ തന്നെ അല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ കിച്ചൻ്റെ ഓരോ സൈഡിലൊക്കെ നമുക്ക് ഈ ഭാഗത്തൊക്കെ ഈ ഭാഗങ്ങളിലൊക്കെ ആയി നമുക്ക് കുറച്ച് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ ഗ്യാസ് സ്റ്റവിൻ്റെ ഒക്കെ അടിയിലായിട്ട് നമുക്കത് വെച്ചുപോലെ വെച്ച് കൊടുക്കാൻ ഗ്യാസ് സ്റ്റവിൻ്റെ അടിഭാഗത്തേക്കൊക്കെ പ്രാണികളെ പല്ലുകളൊക്കെ വരുന്നത് നമുക്ക് തടയാൻ പറ്റും കേട്ടോ. ഇതുപോലെ കീ കെട്ടി വെച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ ഇതിൻ്റെ സ്മെല്ല് തീർച്ചയായും അവിടെ ഉണ്ടാവും. അല്ലെങ്കിൽ ഇതുപോലെ കുറച്ച് സ്പ്രെഡ് ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. രാത്രിയിലാണ് സ്പ്രെഡ് ചെയ്യുന്നത് വളരെ നന്നാവും. രാത്രിയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നതാണ് ഏറ്റവും നന്നാവട്ടോ. അതുപോലെ തന്നെ വീടിൻ്റെ ഏതെങ്കിലും സൈഡുകളിലൊക്കെ അമിതമായിട്ട് ഈ ജന്തുക്കളെ ശല്യം ഉണ്ടെങ്കിൽ അവിടെയും നമുക്ക് തളിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ.